ആണോ? നമ്മൾ കെട്ടിയിട്ട വല മരത്തിൻ്റെ മണ്ടയിലായിപ്പോയി. കണ്ടോ, ഇത്ര ഹൈറ്റിലാണ് കിടന്ന് കിടക്കുന്ന അറിയും. വെള്ളം ഇവിടെ വരെ മണ്ട വരെ ഉണ്ടായിരുന്നു ഇന്നലെ കെട്ടിയപ്പോൾ. രാവിലെ നോക്കിയപ്പോൾ ആറ് പറ്റി കിടക്കുന്നു.
കരിങ്ങളൊക്കെ ചത്ത് തൂങ്ങി കിടക്കണം. ചങ്ങല, മാലച്ചങ്ങല, മീൻ ചങ്ങല.
മീൻ ചാകരയാ. മീൻ ചാകര, മീൻ ചാകര എന്ന് പറഞ്ഞാൽ മീൻ ചാകര. ഇങ്ങനെയാണ് മീൻ ചാകര. ചള്ളയാണ് അവിടെ.
പുറത്തോട്ട് പുറത്തോട്ടെടുക്കണോ?
ഓ, പിടിച്ചു നിർത്ത്.
പുറത്തോട്ടെടുക്കാനല്ലേ പറഞ്ഞു.
പുറത്തോട്ട് എടുക്കാനാ പറഞ്ഞത്. പക്ഷെ പിടിച്ചു നിർത്താതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇത് വല എവിടെയെങ്കിലും കല്ലോ വല്ലതും കുറ്റി വല്ലതും ഉണ്ടോ ഉടക്കും.
ചങ്ങല ഇതൊന്ന് ചപ്പ ചള്ള ചത്ത് പൊതിഞ്ഞിരിക്കുന്നു.
ഒരു മഴക്കാലം കൂടെ വീണ്ടും നമുക്ക് തന്നതുകൊണ്ട് കുറച്ച് മീനുകൾ നമ്മൾ പിടിച്ചു. അയ്യോ, അതെന്തോ ചള്ളയായിരുന്നു. ഞാൻ ഓർത്ത് വലിയ തന്നെ മീനായിരിക്കും.
തിരികെ പോകുന്നു. വലിച്ചങ്ങോട്ട് കൊടുക്കുക.
ഇവിടെ ഒരു കുത്തു കൊടുക്കടാ.
ഇത് ചള്ളയെ മുട്ടി നിൽക്കുമല്ലേ? ഇവിടെ ചള്ളയാ, ചുമ്മാ കുത്തിയാൽ മതി, അവിടെ മുട്ടും.
എന്നിട്ട് നായം അവിടെ ഇരിക്കുക. ചള്ളൊക്കെ അപ്പോൾ നായം അവിടെ ഇരുന്ന്.
ഉണ്ട്.
ഒന്ന് ഒന്ന് പൊങ്ങി നിൽപ്പുണ്ട് വലുത്. തഴവാണോ?
ഉം.
ആരല്ലോ.
ആരാ?
ഏതാണ്ടൊരു സാധനം നിൽപ്പുണ്ട്. അത് വരാലാണോ? വരാല.
അത് നല്ലൊരു വരാലടാ.
ചേറുമീനാ, ചെറുമീൻ. ഏതാണ്ടുണ്ട്, ഏതാണ്ടുണ്ട്, ഏതാണ്ടുണ്ട്.
അതും വരാല്.
കരിങ്ങടി ഉണ്ണി. അത് വരാല കുഞ്ഞ.
മുഷിയാണോ?
കാരി.
ആരി.
കാര്യ.
ആ.
നമ്മുടെ ആദ്യ കാര്യം.
ഉം.
ഇവിടെ ഇന്നലെ ചാടിയ കൂറലുകളെല്ലാം ഉണ്ടോ? ആ, ഉണ്ട്. എൻ്റെ മുമ്പിൽ ചാടിയമാരെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ചാടല്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. ഞാൻ വെറുത്ത് പോയി മരെ.
മീൻ തോഴയുണ്ട്.
ആ,
ഞാൻ വെറുത്ത് പോയി.
നമ്മളില്ലേ?
നമ്മളുണ്ട്.
ഓ, ഈ കൂറിലൊക്കെ വരുന്നാടാ.
വെള്ളം കുറഞ്ഞ ഹെവിയൊക്കെ വരും. ഓ, പൊടിക്കൊലയൊക്കെ പറന്ന് വരുന്നുണ്ട്. അയ്യോ, കൊല പോയി.
ഇവിടെ പെരുന്നാളാന്നല്ലോടാ. ഇപ്പം ജീവനുണ്ടടാ.
എനിക്കത് രാവിലെ വെള്ളം കുറച്ചേന്ന് തോന്നുന്നു കേട്ടോ.
പല പൊക്കമായിട്ട് നല്ല വെയിറ്റ് ആട്ടോ. അതെന്തോ ഉടക്കിട്ടുണ്ടോ?
ഒരു കമ്പ്.
മുള മുള മുള.
പക്ഷേ പുറകെ എടുക്കാൻ പറ്റുമോ? ചില്ലിക്കാത്ത ഉടക്കി കിടക്കുന്ന മീൻ കണ്ടോ?
ഇറങ്ങിയ മീനൊക്കെ ഇതിനകത്ത് തന്നെ കയറി കേട്ടോ.
പിടിക്കാതെ.
അത് നിങ്ങൾക്ക് അവസരം തരാം.
ഇനി അങ്ങോട്ട് നോക്കണ്ടല്ലോ.
ഇനി അങ്ങോട്ട് വലയില്ലല്ലോ. ഇനിയും വലിയ ഹെവി കറ്റിയൊക്കെ വലിയ കയറി കുടുങ്ങുന്ന കണ്ണിയൊക്കെയാണ് ആ കിടക്കുന്ന അങ്ങോട്ട്.
ഇത് വലിയ കണ്ണി തന്നെ ആക്കലേ നല്ലത്. നമുക്ക് മീൻ കിട്ടും.
വലിയ കണ്ണിടാ.
നമ്മളെ കൂരിൽ നമ്മൾ മറ്റേ കണ്ണിയില്ലേ?
ഇവിടുന്ന് ഇവിടുന്ന് കേട്ടല്ലേ? ഇരിക്കല്ലേ? മറ്റേ താന്നു പോയില്ലേ?
ആ, ഇവിടെ നിന്ന് പൊട്ടിപ്പോയല്ലോടാ.
ആ,
മീൻ കയറി പൊട്ടിപ്പോയതാണോ?
പഴമാരൊക്കെ കിടന്ന് ഓടും.
ഞാനൊക്കെ തല കടിച്ച് പറിച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ, തല ഏതാണ്ട് കടിച്ച് പറിച്ചിട്ടുണ്ട്.
പ്രൗഡ് പ്രൗഡ് പോയതാ. പെട്ടെന്ന് പറഞ്ഞു പോയിട്ടൊന്നും ഇല്ലല്ലോടാ.
അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ എടുക്കുന്നേ
പുറത്തത്.
എല്ലാം ഫ്രഷാ കേട്ടോ. ഇപ്പം കയറിയാന്ന് തോന്നുന്നു എല്ലാം.
വെള്ളം കയറുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്നേ.
സ്റ്റിക്ക് അടിച്ചാൽ കിട്ടാത്ത കുറച്ച് വരാല നമ്മൾ തൂക്കിയിട്ടുണ്ട് ഇല്ലയോ? കൂരിലും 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 പോവും, കൂരിലും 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 കൂരിലും.
നല്ലൊരു കൂട്ടിലായിരുന്നല്ലോ.
കിട്ടിപ്പെടാ, കമ്പ് പോയി പെടാ കേട്ടോ.
ഞാൻ പിന്നെ പറഞ്ഞു, അത് ഊർന്ന് പോയെന്ന്.
അല്ലേ കുറച്ചുകൂടെ മീൻ കണ്ടേ. അയ്യോ, രതീശേഷൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. ചില്ലാങ്കൂരി.
ഉണ്ടോ?
വേണ്ട, എടുത്തിട്ടാ ചില്ലാങ്കൂരിയാ.
വെള്ളം നിറയെ മീനാ. അതെന്തോടാ?
പണി പാളിയെന്ന് തോന്നല്ലോ ഉണ്ണി.
തോന്നുന്നുണ്ട് മോനെ.
രതീശേഷൻ മീനെടുത്ത വല ഇങ്ങോട്ട് മേപ്പോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. മീനെടുക്കുവാണ്.
അവിടെ ഇടാനാ?
ആൽക്കഹോൾ ടു ഹെൽത്ത്.
അവിടെ ഇടാനാ?
മറ്റേത് അടിയിലെഴുതി കാണിക്കോ?
ആ, ആൽക്കഹോൾ ഇഞ്ചൂറിയസ് ടു ഹെൽത്ത്.
ആൽക്കഹോൾ നിയമപരമായ മുന്നറിയിപ്പ്.
ഓക്കെ, എന്നാൽ പിന്നെ മീനെ എടുത്തതിന് ശേഷം നമുക്ക് കാണാമേ. Bye bye. Bucket മീനും ഫ്രണ്ടി.
വലയിൽ നോക്കുന്നു. ഞാനങ്ങ് തിമിർത്ത് കുറച്ച് കൂടുതലാണ് ഞാൻ പറഞ്ഞല്ലേ.
അഹങ്കാരി അമ്മാരി, അഹങ്കാരി അമ്മാരി.
താവുന്നതല്ല, ചെറുമീനങ്ങ് പണ്ടേ ചത്തു കൊടുത്തേ. അതേ മിണ്ടാണ്ട് കിടന്നാ നമ്മൾ വിടുത്ത് വെറുതെ വെച്ചിട്ട് പാവം തോന്നി.
പാവം തോന്നുന്നു. ഈ കാര്യത്തിൽ ഒരു പാവമില്ലെന്ന്.
മറ്റേ പാട്ട് കേൾക്കാനാണോ പാട്ടോ?
ലൈഫ് സ്റ്റൈൽ പാവം പിടിച്ചോ മീനോട്ട് പോകുന്നില്ലേ ഇന്നത്തെ
ചിലപ്പോ എന്നെ വലിച്ചോണ്ട് വെള്ളത്തിൽ ചാടിയാലോ മീൻ. ചിലപ്പോ എന്നെ വലിച്ചോണ്ട് വെള്ളത്തിൽ ചാടിയാലോ മീൻ.
Morning collection.